ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ പത്മകുമാറിന്റെ വീട്ടിൽ റെയ്ഡ്. ആറന്മുളയിൽ ആറന്മുളയിലെ വീട്ടിലാണ് എസ് ഐ ടി സംഘം ഇപ്പോൾ റെയ്ഡ് നടത്തുന്നത്. നന്ദുഷ വിശദാംശങ്ങൾ നൽകും. നന്ദു, അന്വേഷണത്തിന്റെ ഭാഗമായുള്ള പരിശോധനയാണ്, വിശദാംശങ്ങൾ.
കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ഇപ്പോൾ പത്മകുമാറിന്റെ വീട്ടിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം padmakumar അറസ്റ്റിലായ ശേഷം പത്മകുമാറിന്റെ വീട് പരിശോധിച്ച് പരിശോധിക്കുന്നത് സംബന്ധിച്ച് എസ് ഐ ടി ഒരു തീരുമാനമെടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി പത്മകുമാറിന്റെ വീട്ടിലേക്ക് എസ് ഐ ടി സംഘം എത്തിയത്. ഇപ്പോൾ ഒരു മണിക്കൂറായി എസ് ഐ ടി സംഘം പത്മകുമാറിന്റെ വീട്ടിൽ പരിശോധന നടത്തുകയാണ്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ് പത്മകുമാറിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പത്മകുമാറിന്റെ വീടിനോട് ചേർന്നുള്ള ഓഫീസ് മുറിയിലാണ് പ്രധാനമായും ആ പരിശോധനകൾ നടക്കുന്നത്. ശബരിമലയിലെ വിവിധ ഇടപാടുകൾ, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്ത് padmakumar നടത്തിയ വിവിധ ഇടപാടുകൾ സംബന്ധിച്ച പരിശോധനയുടെ ഭാഗമാണ് ഈ റെയ്ഡ്. യോഗദണ്ഡുമായി ബന്ധപ്പെട്ട് പത്മകുമാറിന്റെ മകന്റെ പങ്കും ഒരിക്കൽ കൂടി ഈ സംഘം പരിശോധിക്കുന്നുണ്ട്. യോഗദണ്ഡിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട ചുമതല പത്മകുമാറിന്റെ മകന് നൽകിയതും ആദ്യഘട്ടത്തിൽ വലിയ വിവാദമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ തട്ടിപ്പ് നടത്താനുള്ള വഴി വെട്ടിക്കൊടുത്തത് പത്മകുമാറാണ് എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഇപ്പോൾ പത്മകുമാറിന്റെ വീട്ടിലേക്ക് പരിശോധന നടത്തുന്നത്. ഏതായാലും പരിശോധന നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫയലുകളും അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിലെ വിവിധ രേഖകളും എസ് ഐ ടി സംഘം പരിശോധിക്കുന്നുണ്ട്. സേഫ്.
ശരി നന്ദു.